ഹേ ഹലോ ഗൈസ്, നിങ്ങൾക്ക് ബി ജി എം ഐയിൽ aim സെറ്റാക്കി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാവ് മോഡിനകത്തൊരു മാച്ച് ഉണ്ട്. അത് കളിച്ചിട്ട് നിങ്ങൾക്ക് aim സെറ്റാക്കി എടുക്കാം. മാപ്പിൻ്റെ കോഡ് പതിനായിരത്തി എഴുന്നൂറ്റി പതിനാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ആറ് ഇതാണ് കോഡ്. എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മാപ്പ് കിട്ടും. ആ മാപ്പ് ഒന്ന് കളിച്ച് aim സെറ്റാക്കി എടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയാലും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഷോപ്പിൽ നിന്ന് തന്നെ ഗണ്ണും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് aim സെറ്റാക്കി എടുക്കാൻ വേണ്ടി ട്രെയിനിങ് എടുക്കുക. കുറച്ച് നേരം എല്ലാ ദിവസവും ഒന്ന് ട്രെയിൻ ചെയ്താൽ നിങ്ങൾക്ക് aim സെറ്റാക്കി എടുക്കാൻ പറ്റും. ഞാൻ മറ്റേതിൻ്റെ സൗണ്ട് ഓഫ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിനകത്ത് കുറേ മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സൗണ്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് ഡബ് ചെയ്തതാണ്. ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ എനിക്ക് പറ്റില്ല, ഞാൻ പിന്നെ അത്രയും ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കി പോവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ചാനൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. എനിക്ക് ഫോർ എക്സ് വെച്ചിട്ട് അടിക്കാൻ പറ്റുള്ളൂ. ഞാൻ റെഡ് ഡോട്ട് വെച്ച് അങ്ങനെ യൂസ് എനിക്ക് റെഡ് ഡോട്ട് പരിപാടി ഫോർ എക്സ് വെച്ചിട്ട് മറ്റേ ഹെഡ് കണ്ടുന്ന പരിപാടി അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്യണം. ഈ മാപ്പിനകത്ത് ഞാൻ കാണിച്ചു തരാം. കേസ് ഉറപ്പായിട്ടും നമ്മുടെ റൂട്ടർ പേജ് ഇൻസ്റ്റാഗ്രാം ശ്രമിക്കേണ്ട, കാരണം അതുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാം ഞാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. ഈയിടെയായിട്ടാണ് ഇൻസ്റ്റാഗ്രാം അത്രയും. അതുകൊണ്ട് നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും.